എൻ്റെ പേര് Dr. Rajesh Thachathodiy. ഞാൻ Professor and Head of Department of Adult Cardiology, Amrita Institute of Medical Sciences, Kochi. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരു ഇമ്പോർട്ടൻറ്റ് വിഷയമാണ്. അതിൻ്റെ വിഷയത്തിൻ്റെ പേര് ഹാർട്ട് ബീറ്റിംഗ് കുറയണ ഒരു അസുഖം. അതിന് ഇംഗ്ലീഷിൽ സൈനസ് bradycardia അല്ലെങ്കിൽ bradycardia എന്ന് പറയും. ഈ അസുഖത്തിൻ്റെ ഒരു കോമൺ അസുഖമാണ് ഇപ്പോൾ കാണുന്നത്. അതിൻ്റെ അർത്ഥം ഹാർട്ട് ബീറ്റിംഗ് നോർമലി ഒരാൾക്ക് ഒരു റേഞ്ച് ഉണ്ട്, sixty to hundred beats per minute ആണ് നോർമലി ഒരാളുടെ പൾസ് അല്ലെങ്കിൽ ഹാർട്ട് ബീറ്റിംഗ് ഉണ്ടാവുക. ചില ആൾക്കാർക്ക് ഹാർട്ട് ബീറ്റിംഗ് വല്ലാണ്ട് കുറയും, അല്ലെങ്കിൽ ബിലോ ഫിഫ്റ്റി ബിലോ ഫോർട്ടി ഒക്കെ വരും. അതുകൊണ്ട് ബുദ്ധിമുട്ട് അനുഭവപ്പെടും. കോമൺ ആയിട്ട് ഈ അസുഖം എല്ലാ ഏജ് ഗ്രൂപ്പിലും വരാൻ സാധ്യതയുണ്ട്. ചെറുപ്പക്കാർക്കും വരാം, അല്ലെങ്കിൽ പ്രായമുള്ള ആൾക്കാർക്കും വരാം. പക്ഷേ ചില ആൾക്കാർക്ക് സിംറ്റംസ് ഉണ്ടാവും, ചില ആൾക്കാർക്ക് സിംറ്റംസ് ഉണ്ടാവില്ല. ഇപ്പോൾ ഹാർട്ട് ബീറ്റിംഗ് വല്ലാണ്ട് കുറഞ്ഞു പോകുമ്പോൾ നോർമലി ഒരാൾക്കൊരു റേഞ്ച് ഉണ്ട്. ഉറങ്ങുമ്പോൾ ഹാർട്ട് ബീറ്റിംഗ് കുറയും, ആക്ടിവിറ്റി നടക്കുമ്പോൾ അല്ലെങ്കിൽ നോർമൽ ആക്ടിവിറ്റി ചെയ്യുമ്പോൾ ഹാർട്ട് ബീറ്റിംഗ് സ്വാഭാവികമായിട്ട് കൂടും കൂടും. നമ്മൾ ഓടുമ്പോൾ ഹാർട്ട് ബീറ്റിംഗ് അതനുസരിച്ച് ഹാർട്ട് കൂടും. ഇപ്പോൾ വല്ലാണ്ട് നോ ഫിസിയോളജിക്കൽ ലിമിറ്റ്സിലാണെങ്കിൽ കുഴപ്പമില്ല. ചില ആൾക്കാർക്ക് ഹാർട്ട് ബീറ്റിംഗ് വെറുതെ ഇരിക്കുമ്പോൾ അല്ലെങ്കിൽ ആക്ടിവിറ്റി ചെയ്യുമ്പോൾ വല്ലാണ്ട് കുറഞ്ഞു പോകും, ബിലോ ഫോർട്ടി ബിലോ ഫിഫ്റ്റി ഒക്കെ ആവും. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർക്ക് ഈ കോമൺ ആയിട്ട് സിംറ്റംസ് അനുഭവപ്പെടും. ഈ കോമൺ സിംറ്റംസ് പറയുമ്പോൾ ചില ആൾക്കാർക്ക് ഈ തലകറക്കം വരും, അല്ലെങ്കിൽ കണ്ണിരുട്ട് വരും, ചില ആൾക്കാർക്ക് ബോധം കെട്ട് വീഴും, അല്ലെങ്കിൽ കുറേ നേരം ഇങ്ങനെ ഹാർട്ട് ബീറ്റിംഗ് കുറഞ്ഞിരിക്കുമ്പോൾ ചില ആൾക്കാർക്ക് ഇങ്ങനെ അപസ്മാരം കൂടി വരാൻ സാധ്യതയുണ്ട്, കൺവൾഷൻസ് വരും. അപ്പോൾ ഈ സിംറ്റംസാണ് കോമൺ ആയിട്ട് കാണുക. ചില ആൾക്കാർക്ക് ഈ ശ്വാസം മുട്ടായിട്ട് അനുഭവപ്പെടും. കഴിഞ്ഞ ദിവസം ഒരു പേഷ്യൻ്റ് ഉണ്ടായിരുന്നു, മിനിയാന്ന് വന്ന പേഷ്യൻ്റാണ്. പെട്ടെന്ന് അയാൾ ശ്വാസം മുട്ടായിട്ട് അനുഭവപ്പെട്ടു. തലകറക്കം ഉണ്ടായില്ല. ഹോസ്പിറ്റലിൽ വരുമ്പോൾ പൾസ് ഭയങ്കര സ്ലോ ആയിരുന്നു, തേർട്ടി ട്വൻറ്റി ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അയാൾക്ക് പെട്ടെന്ന് എമർജൻസി ട്രീറ്റ്മെൻറ്റ് കൊടുത്തപ്പോൾ അയാൾ ബെറ്ററായി. അപ്പോൾ ഈ സിംറ്റംസ് പറയുമ്പോൾ ചില ആൾക്കാർക്ക് ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ വല്ലാണ്ട് കുറഞ്ഞു പോകുമ്പോൾ, ഹാർട്ട് പൾസ് കുറഞ്ഞു പോകുമ്പോൾ തല കറക്കം അല്ലെങ്കിൽ തല കറങ്ങി വീഴുക. ചില ആൾക്കാർക്ക് ഒരു കണ്ണ് ഇരുട്ട് വരെ വരുന്ന പോലെ സിംറ്റം അനു സിംറ്റം അനുഭവപ്പെടാം. അത് വരുമ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാണ്ട് വരിക. പെട്ടെന്ന് ജോലി ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് ഒരു ബ്ലാക്ക് ഔട്ട് പോലെ തോന്നും, കണ്ണിരുട്ട് വരും. ചില ആൾക്കാർക്ക് പ്രഷർ കുറഞ്ഞു പോകുമ്പോൾ തല കറങ്ങി വീഴാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ സിംറ്റംസ് നമ്മൾ കോമൺ ആയിട്ട് അനുഭവപ്പെടുമ്പോൾ നമ്മൾ ആദ്യം ഒരു ഹോസ്പിറ്റൽ ഡോക്ടറെ കണ്ടിട്ട് എന്താണ് അതിൻ്റെ കാരണം കണ്ടുപിടിക്കണം. അപ്പോൾ ഈ അസുഖം കുറേ കാരണവശാൽ ഈ അസുഖം വരാം. ചില ആൾക്കാർക്ക് ഈ ജന്മനായ ഹാർട്ട് ബീറ്റിംഗ് കുറയണ അസുഖമുണ്ട്, അതിന് കൺജനൈറ്റൽ കംപ്ലീറ്റ് ഹാർട്ട് ബ്ലോക്ക് എന്ന് പറയും. അങ്ങനത്തെ ആൾക്കാർക്ക് ഇങ്ങനെ ചെറുപ്പ ചെറിയ വയസ്സിൽ തന്നെ സിംറ്റംസ് വന്നിട്ട് ഹോസ്പിറ്റലിൽ പോവുക, അപ്പോൾ അവർക്കൊരു ട്രീറ്റ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് അസുഖം മാറും. ചില ആൾക്കാർക്ക് ഏജ് കൂടുമ്പോൾ, എൽഡർലി എബവ് സെവൻറ്റി എബവ് എയ്റ്റിയിലെ ആൾക്കാർക്ക് ഡീജനറേറ്റീവ് കംപ്ലീറ്റ് ഹാർട്ട് ബ്ലോക്ക് എന്ന് പറയും. ഏജ് കൂടുമ്പോൾ ആ ഹാർട്ട് ബീറ്റിംഗ് ഉണ്ടാവുന്ന ഏരിയയിൽ ഡീജനറേഷൻ വന്നിട്ട് ഹാർട്ട് പൾസ് സ്വാഭാവികമായിട്ട് കുറയാൻ സാധ്യതയുണ്ട്. ചില ആൾക്കാർക്ക് ഈ സൈനസ് നോഡ് ഡിസ്ഫങ്ഷൻ എന്ന് പറയും. അതിൻ്റെ അർത്ഥം നമ്മുടെ ഹാർട്ടിൻ്റെ ഒരു പേസ് പൾസ് ഒറിജിനേറ്റ് ചെയ്യുന്ന ഒരു സ്ഥലമുണ്ട്, സൈനസ് നോഡ് എന്ന് പറയുക. ആ sinus node normally right upper ചേമ്പറിൻ്റെ അവിടെയാണ് ഇതിൻ്റെ ലൊക്കേഷൻ. ആ സൈനസ് നോഡ് ചില ആൾക്കാർക്ക് ഏജ് കൂടുമ്പോൾ ഡിജനറേഷൻ വന്നിട്ട് റേറ്റ് സ്വാഭാവിക കുറഞ്ഞു പോവും. അപ്പോൾ ഈ ഹാർട്ട് ബീറ്റിംഗ് വല്ലാണ്ട് കുറഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഏജിങ്ങിലും ഇങ്ങനെ വരാം, അല്ലെങ്കിൽ ചെറുപ്പക്കാർക്കും വരാം. ചില ആൾക്കാർക്ക് ഒരു അസുഖം വന്നിട്ട്, ഫോർ എക്സാമ്പിൾ heart attack വന്നിട്ട് പെട്ടെന്ന് ഹാർട്ട് ഹാർട്ടിൻ്റെ ഇടിപ്പ് അല്ലെങ്കിൽ ഹാർട്ടിൻ്റെ താളം വല്ലാണ്ട് സ്ലോ ആയിട്ട് പോകാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനത്തെ ആൾക്കാർക്ക് എമർജൻസി ആയിട്ട് ചെസ്റ്റ് പെയിൻ ആയിട്ട് വരും. ഹോസ്പിറ്റലിൽ വരുമ്പോൾ അറിയാം അവർക്ക് ഹാർട്ട് ബീറ്റിംഗ് പൾസ് ഭയങ്കര സ്ലോ ആണ്. അപ്പോൾ എമർജൻസി ട്രീറ്റ്മെൻറ്റ് ആവശ്യം വരാൻ പെടാൻ സാധ്യതയുണ്ട്. ചില ആൾക്കാർക്ക് ഇങ്ങനെ വേറെ പനിയായിട്ട്, ഫോർ എക്സാമ്പിൾ ചെസ്റ്റ് ഇൻഫെക്ഷൻ അല്ലെങ്കിൽ പനിയായിട്ട് വരുമ്പോൾ ചില ആൾക്കാർക്ക് ഹാർട്ട് ബീറ്റിംഗ് സ്ലോ ആയിട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനത്തെ അസുഖത്തിന് ഹാർട്ടിനെ ബാധിക്കുമ്പോൾ അതിന് പറയുക മയോകാർഡൈറ്റിസ് എന്ന് പറയും. അപ്പം ഇങ്ങനത്തെ അസുഖമുള്ള ആൾക്കാർക്കാണ് ഈ ഹാർട്ട് ബീറ്റിംഗ് സ്ലോ ആയിട്ട് വരാൻ സാധ്യതയുണ്ട്. വേറൊരു കോമൺ ആയിട്ട് കാണുന്ന ഒരു അസുഖമാണ് ഈ ഈ ചില നോർമലി ചില ആൾക്കാർ ബി പിക്കും അല്ലെങ്കിൽ ബ്ലഡ് പ്രഷറിന് മരുന്ന് കഴിക്കുന്ന ആൾക്കാരുണ്ടാവും. അതിലൊരു കോമൺ മെഡിക്കേഷനാണ് ഈ ബീറ്റാ ബ്ലോക്കേഴ്സ് എന്ന് പറയാം. ബീറ്റാ ബ്ലോക്കർ പറയുമ്പോൾ ചില ഈ പൾസ് കുറയാനുള്ളൊരു ടെൻഡൻസി ഉണ്ട് ഈ മരുന്ന് കഴിക്കുമ്പോൾ. അതിൻ്റെ ഈ ബീറ്റാ ബ്ലോക്കേഴ്സ് കോമൺലി അറ്റൻലോൾ അല്ലെങ്കിൽ ബിസോപ്രൊലോൾ അല്ലെങ്കിൽ നെബിവലോൾ പറഞ്ഞ മരുന്നാണ് കോമൺലി കൊടുക്കാറ് ഈ ബ്ലഡ് പ്രഷർ കുറയ്ക്കാൻ. ഇപ്പോൾ ചില പ്രീഡിസ്പോസ് ആൾക്കാർ, എല്ലാവർക്കും ഹാർട്ട് ബീറ്റിംഗ് വല്ലാണ്ട് കുറഞ്ഞ് കുറഞ്ഞു പോകണമെന്നില്ല. ചില പ്രീഡിസ്പോസ് ആൾക്കാർക്ക് തന്നെ സ്വാഭാവികമായിട്ട് ഈ മരുന്ന് കഴിക്കുമ്പോൾ ഹാർട്ട് ബീറ്റിംഗ് വല്ലാണ്ട് സ്ലോ ആവും. അപ്പോൾ അവർക്ക് ഈ പെട്ടെന്ന് വല്ലാണ്ട് സ്ലോ ആയിട്ട് വരുമ്പോൾ സിംറ്റംസ് അനുഭവപ്പെടും. അപ്പോൾ ഇങ്ങനത്തെ അസു അസുഖങ്ങളാണ് കോമൺ ആയിട്ട് കാണാറ്. ജനിച്ച ഉടനെ കുട്ടികൾക്കും വരാം, അല്ലെങ്കിൽ എൽഡർലി പോപ്പുലേഷൻ വരാം, അല്ലെങ്കിൽ നോർമൽ ആൾക്കാർക്ക് ഹാർട്ട് അറ്റാക്ക് അല്ലെങ്കിൽ വേറെ അസുഖങ്ങൾ വരുമ്പോൾ ഹാർട്ട് ബീറ്റിംഗ് സ്ലോ ആവാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ സിംറ്റംസ് നേരത്തെ പറഞ്ഞ പോലെ ഡിസിനെസ് അല്ലെങ്കിൽ ലൈറ്റ് ഹെഡഡ്നെസ് ഫീൽ ചെയ്യുക, അല്ലെങ്കിൽ മയക്കം വരിക, പെട്ടെന്ന് കണ്ണിരുട്ട് വരിക, ബോധക്ഷയം വരിക, ഇങ്ങനത്തെ കോമൺ ആയിട്ട് സിംറ്റംസാണ് ഇങ്ങനെയാണ് കാണാറ്. അല്ലെങ്കിൽ ചില ആൾക്കാർക്ക് ഫറ്റീഗ് ഫറ്റീഗ് വരും, നടക്കുമ്പോൾ ഒട്ടും ഒരു ആരോഗ്യമില്ലാത്ത പോലെ തോന്നും. അപ്പോൾ അത് ഈ നോർമലി ഒരാൾ നടക്കുമ്പോൾ അതനുസരിച്ച് ഹാർട്ട് ബീറ്റിംഗ് അതനുസരിച്ച് കൂടണം. അപ്പം ഇങ്ങനത്തെ അസുഖമുള്ള ആൾക്കാർക്ക് ഹാർട്ട് ബീറ്റിംഗ് ഒരു ഫിക്സ്ഡ് ആയിട്ടിരിക്കും, ഒരു ഫോർട്ടിയിലിരിക്കും. എത്ര നടന്നാലും എത്ര ഓടിയാലും ഹാർട്ട് ബീറ്റിംഗ് കൂടില്ല. അപ്പോൾ ഹാർട്ട് ബീറ്റിംഗ് കൂടിയിട്ടില്ലെങ്കിൽ എല്ലാ സ്ഥലത്തേക്കും ബ്ലഡ് എത്തില്ല. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ടയർഡ്നെസ് അല്ലെങ്കിൽ ഫറ്റീഗ് അനുഭവപ്പെടും. അല്ലെങ്കിൽ ചില ആൾക്കാർക്ക് ഒരു ടയർഡ്നെസ്, എക്സോഷനൊക്കെ വരും. ഇതാണ് കോമൺ സിംറ്റംസ്. അപ്പോൾ നമ്മളൊരു എങ്ങനെയാണ് ഈ അസുഖം കണ്ടുപിടിക്കുക? ഒരു ഡോക്ടറിൻ്റെ അടുത്ത് പോകുമ്പോൾ അല്ലെങ്കിൽ ഫിസിഷ്യൻ അല്ലെങ്കിൽ കാർഡിയോളജിസ്റ്റിൻ്റെ അടുത്ത് പോകുമ്പോൾ അവർ ഡോക്ടർ ആദ്യം ക്ലിനിക്കൽ എക്സാമിനേഷൻ ചെയ്യും. അപ്പോൾ അതിൽ ആദ്യം നോക്കണത് പൾസാണ്. പൾസ് ഡോക്ടർ ഫീൽ ചെയ്യുമ്പോൾ അറിയാൻ പറ്റും പൾസ് സ്ലോ ആണോ പൾസ് ഫാസ്റ്റ് ആണോ. ചില ആൾക്കാർക്ക് ഇറഗുലർ ബീറ്റിംഗ് ഉണ്ടാവും, ഹാർട്ട് ബീറ്റിംഗ് നോർമലി ഒരു ഫിക്സ്ഡ് പാറ്റേൺ ഉണ്ടാവും. അതല്ലാണ്ട് ചില ആൾക്കാർക്ക് ഹാർട്ട് ബീറ്റിംഗ് അങ്ങനെ ചില സമയത്ത് സ്ലോ ആവും, ചില സമയത്ത് ഫാസ്റ്റ് ആവും. ഇപ്പോൾ ഇറഗുലർ ബീറ്റിംഗ് ചില ആൾക്കാർക്ക് കാണാം. ചില ആൾക്കാർക്ക് പൾസ് നോക്കുമ്പോൾ തന്നെ ഡോക്ടറിന് ഏകദേശം അറിയാൻ പറ്റും ഇങ്ങനെ പൾസ് കുറവാണ്. അപ്പോൾ അത് അപ്പോൾ ആദ്യം ഡോക്ടർ പൾസ് നോക്കിയിട്ട് ക്ലിനിക്കൽ എക്സാം ചെയ്തിട്ട് എന്തുകൊണ്ടാണ് ഈ അസുഖം വന്ന്, എന്തുകൊണ്ടാണ് പൾസ് കുറഞ്ഞതെന്ന് കണ്ടുപിടിക്കാൻ നോക്കും. അപ്പോൾ അതിൻ്റെ ഒരു ഇമ്പോർട്ടൻറ്റ് ഭാഗമായിട്ടാണ് ഇ സി ജി എടുക്കുക. ഇ സി ജി എടുത്താൽ ഡോക്ടറിന് അറിയാൻ പറ്റും ഈ ഹാർട്ട് ബീറ്റിംഗ് എന്തുകൊണ്ടാണ് കുറഞ്ഞേക്കുന്നത്, എന്താണ് പാറ്റേൺ. ചില ആൾക്കാർക്ക് ഞാൻ പറഞ്ഞ കംപ്ലീറ്റ് ഹാർട്ട് ബ്ലോക്ക് ഉണ്ടാവാം, ചില ആൾക്കാർക്ക് സൈനസ് നോഡ് ഡിസ്ഫങ്ഷൻ ഉണ്ടാവും. ഇ സി ജി എടുത്താൽ ഏകദേശം കാർഡിയോളജിസ്റ്റ് ആൻഡ് ഫിസിഷ്യൻ അറിയാൻ പറ്റും എന്താണ് ഇതിൻ്റെ കാരണം. ചില ആൾക്കാർക്ക് ഇൻ്റർമീഡിയൻ്റ് ആയിട്ട് വരുള്ളൂ. ഡോക്ടറെ എക്സാമിൻ ചെയ്യുന്ന സമയത്ത് നോർമലാവും, വീട്ടിൽ പോയി കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ ഈ ഇതേപോലെ സിംറ്റംസ് അനുഭവപ്പെടും. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഹാർട്ട് ബീറ്റിംഗ് സ്ലോ ആവണമെന്നില്ല, ചില സമയത്ത് സ്ലോ ആവും. അപ്പം അങ്ങനത്തെ ആൾക്കാർക്ക് നമ്മളൊരു വേറൊരു ടെസ്റ്റ് ഉണ്ട്, അതിന് ഹോൾട്ടർ എന്ന് പറയാം. ചില ആൾക്കാർക്ക് ഇരുപത്തിനാല് മണിക്കൂർ മതി, ചില ആൾക്കാർക്ക് മൂന്ന് ദിവസത്തെ ഹോൾട്ടറാണ്. ഹോൾട്ടർ പറയുമ്പോൾ ഒരു ഒരു ജസ്റ്റ് ഒരു പാച്ച് ഒട്ടിക്കും ചെസ്റ്റിൽ. അപ്പോൾ അത് ഈ ഒരു സെൻസർ ഉണ്ട്, അതിന് ഹാർട്ടിൻ്റെ ഇടിപ്പ് കണ്ടിന്യൂസ് ആയിട്ട് റെക്കോർഡ് ചെയ്യാനുള്ളൊരു ഇതുണ്ട്, ഒരു ടെക്നോളജി ഉണ്ട്. അപ്പോൾ അത് ചില ആൾക്കാർക്ക് ട്വൻറ്റി ഫോർ ആവും, ചില ആൾക്കാർക്ക് മൂന്ന് ദിവസത്താവും, ചില ആൾക്കാർക്ക് സെവൻ ഡേയ്സ് കൊണ്ടും കണ്ടിന്യൂസ് ആയിട്ട് റെക്കോർഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ചില ആൾക്കാർക്ക് ചില സമയത്താണ് ഈ ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഇ സി ജി എടുത്ത് നോക്കാൻ നോക്കാൻ പറ്റുക, എല്ലാവർക്കും ആ സമയത്ത് എടുക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഈ ഹോൾട്ടർ വെച്ച് കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് റെക്കോർഡ് ചെയ്യുമ്പോൾ ചില സമയത്ത് ഹാർട്ട് ബീറ്റിംഗ് സ്ലോ ആവുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ഒരു സിംറ്റംസ് ആയിട്ട് വരുന്ന ആൾക്കാർക്ക് നമ്മൾ ആദ്യം ചെയ്യണത് ടെസ്റ്റ് ഇ സി ജി ആണ്. ഇ സി ജി നോർമൽ ആണെങ്കിൽ ഇങ്ങനെ സിംറ്റംസ് ഉള്ള ആൾക്കാർക്ക് നമ്മൾ ഹോൾട്ടർ അഡ്വൈസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഹോൾട്ടർ ഇപ്പോൾ റെഡിലി അവൈലബിൾ ആണ്.
പ്രൈവറ്റ് വെൻഡേഴ്സ് കൂടി ഉണ്ട്. വീട്ടിൽ പോയിട്ട് ഇ സി ജി എടുക്കാൻ പറ്റും, ഹോൾട്ടർ അറ്റാച്ച് ചെയ്യാൻ പറ്റും. പണ്ടത്തെ പോലെ അത്ര കമ്പർസമല്ല. പണ്ട് ഹോൾട്ടർ പറയുമ്പോൾ കുറേ ചെസ്റ്റ് ലീഡ്സ് കുറേ ചെസ്റ്റ് ലീഡ്സ് ചെസ്റ്റിൽ മൾട്ടിപ്പിൾ ഏരിയാസിൽ ഒട്ടിച്ചിട്ടാണ് ഈ ഹോൾട്ടർ മെഷീൻ കണക്ട് ചെയ്യുക. അതിപ്പോൾ ടെക്നോളജി ഇമ്പ്രൂവ് ചെയ്തപ്പോൾ വെറൊരു പാച്ച് ഒട്ടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഹാർട്ട് ബീറ്റിംഗ് വ്യത്യാസം ഉണ്ടെങ്കിൽ അറിയാൻ പറ്റും. ഇപ്പോൾ പുതുതായിട്ട് കാണുന്നത് വെയറബിൾ ഡിവൈസസ് ആണ്. നമ്മൾ ആപ്പിൾ വാച്ച് അല്ലെങ്കിൽ സാംസങ്ങിൻ്റെ വാച്ച് ഉണ്ടെങ്കിൽ നമുക്കൊരു ഹാർട്ട് ബീറ്റിംഗ് വ്യത്യാസം ഉണ്ടെങ്കിൽ അറിയാൻ പറ്റും. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് നോക്കാൻ പറ്റും ഹാർട്ട് ബീറ്റിംഗ് എത്ര സ്ലോ ആവുന്നുണ്ട്. ഇപ്പോൾ പല പേഷ്യൻസും ഈ വെയറബിൾ ഡിവൈസ് അല്ലെങ്കിൽ ആപ്പിൾ വാച്ചൊക്കെ ഇട്ട ആൾക്കാർ വന്നിട്ട് പറയാറുണ്ട്, ഡോക്ടർ എനിക്ക് ഈ ഈ സമയം രാത്രി കിടക്കുമ്പോഴാണ് ഹാർട്ട് ബീറ്റിംഗ് വല്ലാണ്ട് സ്ലോ ആവണം. ഇപ്പോൾ ഈ ദിവസമാണ്, കഴിഞ്ഞ വെള്ളിയാഴ്ച എൻ്റെ ഹാർട്ട് ബീറ്റിംഗ് സ്ലോ ആയിരുന്നു, ആ സമയത്താണ് എനിക്ക് സിംറ്റംസ് ഉണ്ടായത്. അല്ലെങ്കിൽ ചില ആൾക്കാർ പറയുന്നുണ്ട് ഹാർട്ട് ബീറ്റിംഗ് ഭയങ്കര ഫാസ്റ്റായിട്ട് അടിക്കണമെന്ന് ഡോക്ടർ. ആ നമുക്ക് ആ പാറ്റേൺ നമുക്ക് ആ വാച്ചിൻ്റെ നമ്മൾ മൊബൈലായിട്ട് ലിങ്ക് ചെയ്യുമ്പോൾ നമുക്കറിയാൻ പറ്റും ഈ സമയത്താണ് പുള്ളിയുടെ ഹാർട്ട് ബീറ്റിംഗ് സ്ലോ ആയത് അല്ലെങ്കിൽ ഹാർട്ട് ബീറ്റിംഗ് ഇറഗുലർ ആയത്. അപ്പോൾ ഈ വാച്ച് ഒരു ഇമ്പോർട്ടൻറ്റ് ഇതാണ്, വേരബിൾസ് എന്ന് പറയും. ഈ വാച്ചുള്ള ആൾക്കാർക്ക് നമുക്ക് പല അസുഖങ്ങളും കണ്ടുപിടിക്കാൻ പറ്റും. ഹാർട്ട് താളം തെറ്റി അടിക്കുന്ന അസുഖമാവാം, അതിന് ഏട്രിയൽ ഫിബ്രിലേഷൻ എന്ന് പറയും, ഇറഗുലർ ഹാർട്ട് ബീറ്റിംഗ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഈ വേരബിൾ ഡിവൈസ് വെച്ചാലും നമുക്ക് ഈ അസുഖം കണ്ടുപിടിക്കാൻ പറ്റും. ഇതെല്ലാം കണ്ടുപിടിച്ചിട്ട് നമ്മളൊരു ട്രീറ്റ്മെൻറ്റ് സ്ട്രാറ്റജി ഉണ്ടാക്കണം. ചില ആൾക്കാർക്ക് സിംറ്റംസ് ഉള്ള ആൾക്കാർക്ക് ഹാർട്ട് ബീറ്റിംഗ് വല്ലാണ്ട് സ്ലോ ആവും, മുപ്പത് ഇരുപതൊക്കെ അടിക്കും. അപ്പോൾ അത് ഡേഞ്ചറസ് ആണ്. അങ്ങനത്തെ ആൾക്കാർക്ക് നമുക്കൊരു ട്രീറ്റ്മെൻറ്റായിട്ട് എമർജൻസി ആയിട്ട് വരുന്ന ആൾ, ചില ആൾക്കാർ പെട്ടെന്ന് വല്ലാണ്ട് സ്ലോ ആയിട്ട് വരുമ്പോൾ, ഇന്നലെ ഒരു പേഷ്യൻ്റ് വന്നു രാത്രി ഒമ്പത് മണിക്ക്, പെട്ടെന്ന് ആൾ വീട്ടിൽ നിന്ന് കൊലാപ്സായി, നേരത്തെ കാഷ്വാലിറ്റി വന്നു, എമർജൻസിയിൽ വന്ന് നോക്കുമ്പോൾ ഹാർട്ട് ബീറ്റിംഗ് ട്വൻറ്റി ഉള്ളൂ. അപ്പം അങ്ങനത്തെ ആൾക്കാർക്ക് എമർജൻസി ആയിട്ട് നമ്മളൊരു പ്രൊസീജിയർ ചെയ്യും, അതിന് ടെമ്പററി പേസിംഗ് എന്ന് പറയും. ടെമ്പററി പേസിംഗ് പറയുമ്പോൾ പേഷ്യൻറ്റിനെ കാത്ത് ലാബിൽ കൊണ്ടുപോയിട്ട് തുടയിൽ കൂടെ ഒരു വീനസ് ആക്സസ് എടുക്കും, വെയിനിലൊരു സൂചി വെച്ചിട്ട് ഒരു ഷീത്തിടും. ആ ഷീത്തിനുള്ളിൽ കൂടെ നമ്മളൊരു പേസിംഗ് ലീഡ് ഹാർട്ട് വെയിനിൽ കൂടെ നമ്മളിട്ടിട്ട് ഹാർട്ടിനെ റൈറ്റ് വെൻട്രിക്കിളിൽ പോയിട്ട് ആ പേസിംഗ് ലീഡ് പൊസിഷൻ ചെയ്യും. ആ പേസിംഗ് ലീഡ് ഒരു ഒരു നമ്മളൊരു കണക്ഷൻ കൊടുക്കും, ഒരു ഇലക്ട്രിക്കൽ പൾസ് ജനറേറ്ററിൽ കണക്ഷൻ കൊടുക്കും. ആ പൾസ് ജനറേറ്റർ നമുക്ക് ഹാർട്ട് ബീറ്റിംഗ് കൂട്ടും കൂട്ടും. ഇപ്പം അങ്ങനത്തെ ആൾക്കാർ ഇന്നലെ വന്ന ആ പേഷ്യൻ്റ് ഇരുപത് ബീറ്റായിട്ട് പൾസായിട്ട് വന്ന ആൾ പെട്ടെന്ന് ഇത് ഇട്ടപ്പോൾ ആളുടെ പൾസ് ഇമ്പ്രൂവ് ചെയ്തു, സിക്സ്റ്റിക്കായി, ആളുടെ ബ്ലഡ് പ്രഷർ ഇമ്പ്രൂവ് ചെയ്തു, പെട്ടെന്ന് ആൾ റിക്കവർ ചെയ്തു. ഇന്ന് ഞാൻ ആളെ കാണാൻ പോകുമ്പോൾ ഒരു സിംറ്റമും ഇല്ല, ആൾ നോർമലായി. അപ്പം അങ്ങനത്തെ ഒരു ലൈഫ് സേവിങ് ഡിവൈസാണ് ഈ ടെമ്പററി പേസിംഗ് എന്ന് പറയാം.
ഇപ്പോൾ ടെമ്പററി പേസിങ് ഇട്ടിട്ട് ചില നമുക്കത് ഫർദറായിട്ട് അത് എസ്കലേറ്റ് ചെയ്തിട്ട് പെർമനൻറ്റ് പേസ് മേക്കർ ആക്കണമെന്ന് തീരുമാനം ഡോക്ടറിന് എടുക്കാൻ പറ്റും. ഞാൻ പറഞ്ഞു, ചില ആൾക്കാർക്ക് ഒരു മരുന്ന് കഴിക്കുമ്പോൾ, ബീറ്റ ബ്ലോക്കർ കഴിക്കുമ്പോൾ ഹാർട്ട് ബീറ്റിംഗ് സ്ലോ ആകുമ്പോൾ അത് ആ ബീറ്റ ബ്ലോക്കറിൻ്റെ എഫക്റ്റ് പോകുമ്പോൾ നമുക്ക് നോർമലാവും. അപ്പം എല്ലാവർക്കും പെർമനൻറ്റ് പേസ് മേക്കറിൻ്റെ ആവശ്യം വരാറില്ല. ഇപ്പോൾ പേസ് ഒരു ബീറ്റ ബ്ലോക്കർ കൊടുത്തു കഴിഞ്ഞാൽ നോർമലി ഒരു സെവൻ ഡേയ്സ് കഴിഞ്ഞാൽ ആ ബീറ്റ ബ്ലോക്കറിൻ്റെ എഫക്റ്റ് പോവും. ഇപ്പോൾ ഹാർട്ട് ബീറ്റിംഗ് നോർമലാവും മരുന്ന് നിർത്തിയ ശേഷം. അപ്പോൾ അവർക്ക് പെർമനൻറ്റ് പേസ് മേക്കറിൻ്റെ ആവശ്യം വരില്ല. ചില ആൾക്കാർക്ക് ഹാർട്ട് അറ്റാക്ക് ആയിട്ട് ഹാർട്ട് ബീറ്റിംഗ് സ്ലോ ആവും. അപ്പം അങ്ങനത്തെ ആൾക്കാർക്ക് ആ ഹാർട്ട് അറ്റാക്കിൻ്റെ ട്രീറ്റ്മെൻറ്റ് പറയുമ്പോൾ primary angioplasty, primary P T C എന്ന് പറയും. പെട്ടെന്ന് blood blood supply cut off ആവും, ആൾക്കാർ ചെസ്റ്റ് പെയിനായിട്ട് വരും, ഇ സി ജിയിൽ വേരിയേഷൻ കാണും. ഇ സി ജി എടുത്ത് നോക്കുമ്പോൾ ഇ സി ജിയിൽ ആ particular blood vessel completely blocked ആവും. ആ എമർജൻസി പ്രൊസീജിയർ ചെയ്തിട്ട് ആ ബ്ലോക്ക് റെസ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ, ബ്ലഡ് സപ്ലൈ കിട്ടി കഴിഞ്ഞാൽ ആ ഹാർട്ട് ബീറ്റിംഗ് ഒക്കെ തന്നെ നോർമലാവും. ഇസ്കീമിയ അല്ലെങ്കിൽ ബ്ലഡ് സപ്ലൈ കുറയുമ്പോൾ ആ ഹാർട്ടിൻ്റെ ഈ ഇടിപ്പുണ്ടാവണ ഭാഗത്തേക്ക് രക്തോട്ടം കുറയുമ്പോൾ ഹാർട്ട് ബീറ്റിംഗ് സ്ലോ ആവും. അപ്പോൾ അത് റെസ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും പഴയ പോലെ പൾസും ബ്ലഡ് ഇമ്പ്രൂവ് ചെയ്യാൻ സാധ്യതയുണ്ട്, പേസ് മേക്കറൊന്നും ഇല്ലാണ്ട്. ഇപ്പോൾ ചില റിവേഴ്സിബിൾ കണ്ടീഷൻസ് ഉണ്ട്. ഫോർ എക്സാമ്പിൾ, ചില ആൾക്കാർക്ക് ഈ കിഡ്നിയുടെ അസുഖമുള്ള ആൾക്കാർക്ക് കോമൺ ആയിട്ട് അവർക്ക് ക്രിയാറ്റിൻ കൂടിയിരിക്കും, അവർക്ക് പൊട്ടാഷ്യം അല്ലെങ്കിൽ സോഡിയം അല്ലെങ്കിൽ മാഗ്നീഷ്യമിൻ്റെ ഇലക്ട്രോലൈറ്റ് ഇംബാലൻസ് വരും. കോമൺ ആയിട്ട് കാണുന്നത് പൊട്ടാഷ്യമാണ്. പൊട്ടാഷ്യം കൂടുക അല്ലെങ്കിൽ കുറഞ്ഞിരിക്കും. കോമൺ ആയിട്ട് കാണുന്നത് കൂടിയിരിക്കുക, ഹൈപ്പർ കലീമിയ എന്ന് പറയും. ഹൈപ്പർ കലീമിയയുടെ പ്രത്യേകത ഹാർട്ട് ബീറ്റിംഗ് സ്ലോ ആക്കാനുള്ള ഒരു കഴിവുണ്ട്. ഇപ്പോൾ ഈ ഹാർട്ട് കിഡ്നിയുടെ അസുഖമുള്ള ആൾക്കാർക്ക് ഹാർട്ട് ബീറ്റിംഗ് ഹൈപ്പർ കലീമിയ വന്നിട്ട് ഹാർട്ട് ബീറ്റിംഗ് സ്ലോ ആകുമ്പോൾ അത് ഹൈപ്പർ കലീമിയ കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഹാർട്ട് ബീറ്റിംഗ് നോർമലാവും. അപ്പോൾ എല്ലാവർക്കും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പെർമനൻറ്റ് പേസ് മേക്കറിൻ്റെ ആവശ്യം വരാറില്ല. ഈ ബീറ്റ ബ്ലോക്കർ കഴിച്ച ആൾക്കാർക്ക് ബീറ്റ ബ്ലോക്കർ സ്റ്റോപ്പ് ചെയ്യുമ്പോൾ ഹാർട്ട് ബീറ്റിംഗ് നോർമലാവും. അല്ലെങ്കിൽ അറ്റാക്കായിട്ട് വരുന്ന ആൾക്കാർക്ക് ആ അറ്റാക്കിൻ്റെ ബ്ലഡ് വെസൽ ആൻജിയോപ്ലാസ്റ്റി ചെയ്തിട്ട് നോർമൽ ഫ്ലോ റെസ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ ഈ heart pulse permanent pace മേക്കറിൻ്റെ ആവശ്യം വരില്ല. അല്ലെങ്കിൽ ഹൈപ്പർ കലീമിയ പൊട്ടാഷ്യം കൂടിയ ആൾക്കാർക്ക് ബ്ലഡ് ഈ പൊട്ടാഷ്യം കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഹാർട്ട് ബീറ്റിംഗ് നോർമലാവും. അപ്പം ഇങ്ങനത്തെ ആൾക്കാർക്കൊന്നും പെർമനൻറ്റ് പേസ് മേക്കറിൻ്റെ ആവശ്യം വരില്ല. ഒരു മൈനോറിറ്റി അല്ലെങ്കിൽ ഒരു പെർസെൻറ്റേജ് ആൾക്കാർക്കാണ് പെർമനൻറ്റ് പേസ് മേക്കറിൻ്റെ ആവശ്യം വരിക. ഇതാണ് പെർമനൻറ്റ് പേസ് മേക്കർ എന്ന് പറഞ്ഞ ഒരു ബാറ്ററി.
ഈ ബാറ്ററിയാണ് നമ്മൾ ഈ സ്കിന്നിൻ്റെ അടിയിൽ, ഞാൻ പറഞ്ഞില്ലേ കോളർ ബോണിൻ്റെ അടിയിൽ ചെറിയൊരു ഇൻസിഷൻ, ഇത്ര ഇത്ര സൈസേ ഉള്ളൂ, ഈ ചെറിയ ഇൻസിഷൻ വെച്ചിട്ട് ഈ ബാറ്ററി അതിൻ്റെ ഉള്ളിൽ വെക്കും. അതിൻ്റെ ബാറ്ററിയുടെ ഹാർട്ടിൽ കണക്ഷൻ കൊടുക്കാൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ കോളർ ബോണിൻ്റെ ബാക്കിൽ സബ്ക്ലീവൻ വെയിൻ ഉണ്ട്. ആ വെയിൻ നമ്മൾ നമ്മൾ അൾട്രാ ചില ആൾക്കാർ അൾട്രാസൗണ്ട് ഗൈഡഡ്, ചില ആൾക്കാർ ആൻജിയോഗ്രാഫി ഗൈഡഡ് പങ്ക്ചർ ചെയ്തിട്ട് ആ വെയിനിലേക്ക് ഒരു കണക്ഷൻ ഇടും. ആ വെയിനിൽ കണക്ഷൻ വയറിട്ട ശേഷം ഈ ആ വയറിൻ്റെ ഉള്ളിൽ കൂടെ ഈ ഒരു ഇതാണ് ലീഡ്, ഇതിനാണ് ലീഡ് എന്ന് പറയാം. ഈ ലീഡാണ് നമ്മൾ ഹാർട്ടിൻ്റെ അപ്പർ ചേമ്പറിലേക്ക് ഇടാം. അതേ ലീഡും ഡിഫറെൻറ്റ് ലീഡ് നമുക്ക് ലോവർ ചേമ്പർ റൈറ്റ് വെൻട്രിക്കിളിലേക്ക് ഇടാം. അപ്പോൾ ഈ രണ്ട് ലീഡ് അപ്പർ ചേമ്പറിലും ലോവർ ചേമ്പറിലും ഇട്ടിട്ട് ഈ പൾസ് ജനറേറ്റർ അല്ലെങ്കിൽ ഇതിലേക്ക് കണക്ഷൻ കൊടുക്കാം. ഇങ്ങനെ കണക്ഷൻ ഇങ്ങനെ കണക്ഷൻ കൊടുക്കാം. കണക്ഷൻ കൊടുത്തിട്ട് ടൈറ്റ് ആക്കുക. അപ്പോൾ ഇങ്ങനെ പൾസ് ജനറേറ്റർ ഇവിടെ ഉണ്ടാവും, ഹാർട്ടിലേക്ക് രണ്ട് കണക്ഷൻ ഉണ്ടാവും. ഇത് ഒരു ചെറിയ സ്കിൻ ഇൻസിഷൻ, അതിൻ്റെ അടിയിലൊരു പോക്കറ്റ് ഉണ്ടാക്കിയിട്ട് ഈ പൾസ് ജനറേറ്റർ അതിൻ്റെ ഉള്ളിലുണ്ടാവും. പിന്നെ അതിൻ്റെ മുകളിൽ സ്റ്റിച്ച് ചെയ്യും. ഒരു ടു വീക്സ് കഴിയുമ്പോഴേക്കും ആ സ്റ്റിച്ച് ഇൻസിഷൻ കംപ്ലീറ്റ്ലി ഹീൽ ചെയ്തിട്ട് ഒരു വെറും ഒരു വര മാത്രമേ ഉണ്ടാവുള്ളൂ. കുറച്ച് ഫാറ്റുള്ള ആൾക്കാർക്ക് അത് പുറത്തേക്ക് കാണില്ല, നേരെ തിന്ന ആൾക്കാർക്ക് ചിലപ്പോൾ അത് പുറത്തേക്കൊരു പ്രൊജക്റ്റ് ചെയ്ത് കാണും. അപ്പോൾ ഇതൊരു ഭയങ്കര സിമ്പിൾ ടെക്നിക്കാണ്. ഇതുകൊണ്ട് ലൈഫ് സേവ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ചില ആൾക്കാർക്ക് അസുഖം ബുദ്ധിമുട്ടില്ലാണ്ട് കുറേ കാലം ഈ ഹാർട്ട് ബീറ്റിംഗ് കുറഞ്ഞ ആൾക്കാർക്ക് ഈ മെഷീൻ വെച്ച് കഴിഞ്ഞാൽ, പൾസ് ജനറേറ്റർ വെച്ച് കഴിഞ്ഞാൽ പത്ത് വർഷം പതിനഞ്ച് വർഷം കുഴപ്പമില്ലാണ്ട് പോകും. അത് കഴിഞ്ഞാൽ ഇതിൻ്റെ കാലാവധി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ബാറ്ററി മാറ്റിയിട്ട് പുതിയ ബാറ്ററി വെക്കാം. കണക്ഷൻസ് അതേപോലെ ഉണ്ടാവും. അത് തുറക്കണ സമയത്ത് നമുക്ക് കണക്ഷൻ കൂടി ചെക്ക് ചെയ്യാൻ പറ്റും, കണക്ഷൻ്റെ ഫങ്ഷൻ എങ്ങനെയുണ്ട്. കണക്ടേഴ്സ് ഓക്കെ ആണെങ്കിൽ കണക്ടേഴ്സ് പഴയ കണക്ടർ വെച്ചിട്ട് പുതിയ മെഷീൻ വെച്ചിട്ട് വീണ്ടും ഒരു പത്ത് പതിനഞ്ച് വർഷം ഒരു കാലാവധി കിട്ടും. ഇതിന് അഡ്വാൻസ് ആയിട്ടാണ് നമ്മളിപ്പോൾ പുതിയ ടെക്നോളജി വന്നത്, ലീഡ്ലെസ് പേസ് മേക്കർ എന്ന് പറയും. ഇത്ര ചെറിയൊരു ഡിവൈസാണ്. ഈ ഡിവൈസ് നമ്മൾ തുടക്കൂടെ ഒരു ഡെലിവറി സിസ്റ്റം ഉണ്ട്. അത് ഹാർട്ടിൻ്റെ ലെഫ്റ്റ് റൈറ്റ് വെൻട്രിക്കിളിൽ പോയിട്ട് ഇങ്ങനെ ഇരിക്കും. ഇത്ര സിമ്പിൾ ഡിവൈസാണ്. അപ്പോൾ ഈ കണക്റ്റേഴ്സൊന്നും ആവശ്യമില്ല, ഈ കണക്റ്റേഴ്സൊന്നും ആവശ്യമില്ല. ഈ ഡിവൈസ് സിമ്പിളായിട്ട് പോയിട്ട് അവിടെ ഇരിക്കും. പത്ത് വർഷം കഴിഞ്ഞാൽ അത് വീണ്ടും മാറ്റാൻ പറ്റും. ഇപ്പോൾ ടെക്നോളജി എത്ര അഡ്വാൻസ് ചെയ്തിട്ടുണ്ട്. നേരത്തെ ഒരു സിംഗിൾ ചേമ്പർ ഫങ്ഷൻ മാത്രമേ പറ്റിയിരുന്നുള്ളൂ, ഇപ്പോൾ അത് ഡുവൽ ചേമ്പറായിട്ട് ഫങ്ഷൻ ചെയ്യാൻ പറ്റും. ഇതിൻ്റെ അഡ്വാൻറ്റേജ് പറയുമ്പോൾ നമുക്ക് ഈ കണക്റ്റേഴ്സ് ഒന്നും ഉണ്ടാവില്ല, ഇൻഫെക്ഷൻ്റെ പോസിബിലിറ്റി കുറവാണ്, പിന്നെ നമുക്ക് പുറത്തേക്ക് കാണില്ല. തുട കൂടെ ഇട്ട് കഴിഞ്ഞാൽ വെയിൻ സിമ്പിളായിട്ട് ഇട്ട് കഴിഞ്ഞാൽ അതൊരു ബോഡിയുടെ പാർട്ടായിട്ടിരിക്കും. പിന്നെ ഫ്യൂച്ചറിൽ ഇത് മാറ്റിയാൽ മതി. അപ്പോൾ ഇതാണ് അഡ്വാൻസ്മെൻറ്റ് ഇൻ ടെക്നോളജി. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഒരു റിഫൈൻമെൻറ്റ് വന്നിട്ട് ഈ പേസ് മേക്കർ ഇപ്പോൾ മിനിയേച്ചറൈസ് ചെയ്തിട്ട് ലീഡ്ലെസ് പേസ് മേക്കറായി. അതേപോലെ നമ്മൾ വെയറബിൾ ഡിവൈസസിനെ പറ്റി പറഞ്ഞു. അതുകൊണ്ട് നമുക്ക് ഹാർട്ട് ബീറ്റിംഗ് സ്ലോ ആവേണ്ടി കണ്ടുപിടിക്കാൻ പറ്റും. ആപ്പിൾ വാച്ച് അല്ലെങ്കിൽ സാംസങ് വാച്ച് നമുക്ക് ഭയങ്കര അക്യുറേറ്റ് ആയിട്ട് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും ഹാർട്ട് ബീറ്റിംഗ് എപ്പോഴാണ് സ്ലോ ആവണ്, ഏത് സമയത്ത് ഹാർട്ട് ബീറ്റിംഗ് ഫാസ്റ്റായിട്ട് അടിക്കണത്, ഫാസ്റ്റായിട്ട് അടിക്കണമെങ്കിൽ ഏതാണ് അതിൻ്റെ റിതം, ഏറ്റവും ഇറഗുലർ ആണോ റെഗുലർ ആണോ, അതൊക്കെ നമുക്ക് ഈ വെയറബിൾ ഡിവൈസിൽ കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ ടെക്നോളജി അഡ്വാൻസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ wearable devices, mini miniaturisation of pacemaker, plus ഈ ഹോൾട്ടർ, ഈ അസുഖം കണ്ടുപിടിക്കാനുള്ള ടെക്നോളജി നേരത്തെ പറഞ്ഞില്ലേ, twenty four hour seven day അല്ലെങ്കിൽ സിക്സ് മന്ത് ഹോൾട്ടർ, അതൊക്കെ നമുക്ക് ഈ ഒരു സിമ്പിൾ പാച്ച് ഒട്ടിച്ച് നമുക്ക് ഇത് കണ്ടിന്യൂസ് ആയിട്ട് മോണിറ്ററിങ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഈ പെർമനൻറ്റ് പേസ് മേക്കർ പറയുമ്പോൾ നമ്മൾ ചില ആൾക്കാർക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പെർമനൻ്റ് ആയിട്ടൊരു ഹാർട്ട് ബീറ്റിംഗ് സ്ലോ ആവും, അപ്പോൾ അവർക്ക് സിംറ്റംസ് ഉണ്ടാവും. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർക്ക് ഈ പെർമനൻറ്റ് പേസ് മേക്കറിൻ്റെ ആവശ്യം വരും. ഇപ്പോൾ ഈ പേസ് മേക്കർ വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു നോർമൽ ബാറ്ററി ലൈഫ് പറയുമ്പോൾ എയ്റ്റ് ടു ടെൻ ഇയേഴ്സാണ്. ടെൻ ഇയേഴ്സ് കഴിഞ്ഞാൽ അതിൻ്റെ കാലാവധി കഴിയുമ്പോൾ, ബാറ്ററിയുടെ കാലാവധി കഴിയുമ്പോൾ നമ്മൾ ഈ പൾസ് ജനറേറ്റർ മാറ്റിയിട്ട് പുതിയൊരു പൾസ് ബാറ്ററി വയ്ക്കും. അപ്പം ഇടയ്ക്ക് അങ്ങനെ നമുക്കറിയാൻ പറ്റും ഈ സിം ഈ ഏകദേശം അവർ ഫോളോ അപ്പിന് വരുമ്പോൾ നമുക്ക് പേസ് മേക്കർ ഇൻട്രോഗേറ്റ് ചെയ്യാൻ പറ്റും. ഡിവൈസ് ഉണ്ട്, പേസ് മേക്കർ നമ്മൾ അതിൻ്റെ ഫങ്ഷനൊക്കെ ചെക്ക് കണ്ടുപിടിക്കാൻ പറ്റും, അതിൻ്റെ പ്രവർത്തനം എങ്ങനെയുണ്ട്, ബാറ്ററി എത്ര കുറഞ്ഞിട്ടുണ്ട്, എത്ര വർഷം കഴിഞ്ഞാൽ ബാറ്ററി റിപ്ലേസ് ചെയ്യേണ്ടി വരും, അതൊക്കെ നമ്മൾ ഇടയ്ക്ക് ഇടയ്ക്ക് ഡോക്ടർ പേഷ്യൻ്റെ കൺസൾട്ടേഷൻ വരുമ്പോൾ ചെക്കപ്പ് ചെയ്യുമ്പോൾ അറിയാൻ പറ്റും. അങ്ങനത്തെ ആൾക്കാർക്ക് നമ്മൾ ഈ ബാറ്ററി മാറ്റാൻ സിമ്പിൾ ടെക്നിക്കാണ്. അതേ ഏരിയയിൽ ചെറിയ ഇൻസിഷൻ കൊടുത്തിട്ട് ആ പുതിയ പഴയ ബാറ്ററി മാറ്റിയിട്ട് പുതിയ മെഷ് മെഷീൻ വെക്കാൻ പറ്റും. വീണ്ടും ഒരു പത്ത് പതിനഞ്ച് വർഷം കാലാവധി കിട്ടും. അങ്ങനത്തെ ആൾക്കാർക്കും ഈ ഒരു ടെക്നോളജി ഉണ്ട്. ചില ആൾക്കാർക്ക് നമ്മൾ ഈ പേസ് മേക്കറിൻ്റെ ഒരു ബ്ലൂടൂത്ത് കണ എനേബിൾഡാണ്. അങ്ങനത്തെ ആൾക്കാർക്ക് നമുക്ക് ഈ പേസ് മേക്കർ നമുക്ക് വീട്ടിൽ വെച്ചിട്ട് ഇരുന്നിട്ട് തന്നെ മൊബൈൽ ഫോൺ വഴി നമുക്ക് മോണിറ്റർ ചെയ്യാൻ പറ്റും. അതിൻ്റെ പേസ് മേക്കറിൻ്റെ കണ്ടീഷൻ എങ്ങനെയുണ്ട്, എത്ര വർഷം കാലാവധിയുണ്ട് ബാറ്ററിയുടെ, അല്ലെങ്കിൽ വല്ല പേഷ്യൻ്റിന് വല്ല സിംറ്റംസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും. ആ പേസ് മേക്കർ ആ സമയത്ത് വർക്ക് ചെയ്തിട്ട് അല്ലെങ്കിൽ വർക്ക് ചെയ്ത് ഉണ്ടെങ്കിൽ അറിയാൻ പറ്റും. അപ്പം അങ്ങനത്തെ കുറേ ടെക്നോളജി വന്നിട്ട് നമുക്ക് വീട്ടിലിരുന്നിട്ട് തന്നെ ആ ഡിവൈസ് ഡോക്ടറിനെ അല്ലെങ്കിൽ പേഷ്യൻറ്റിനെ സ്വയം നമുക്ക് അറി അറിയിക്കാൻ പറ്റും, ഇങ്ങനെ ഒരു ബാറ്ററി കുറഞ്ഞു വരുന്നുണ്ട്, അപ്പോൾ ഒരു അടുത്ത ആറ് മാസത്തിനുള്ളിൽ നമുക്ക് ആ ബാറ്ററി മാറ്റിയിട്ട് പുതിയ ബാറ്ററി വെക്കേണ്ടി വരും. അങ്ങനെ നമുക്ക് ഈ ടെക്നോളജി വഴി നമുക്കറിയാൻ പറ്റും പേസ് മേക്കറിൻ്റെ കാലാവധി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാറ്ററി ഡെപ്ലീഷൻ തുടങ്ങിയിട്ടുണ്ടെന്ന്.
അപ്പോൾ ഈ ഇങ്ങനെ ടെക്നോളജി അഡ്വാൻസ് ചെയ്ത കാരണം നമുക്ക് കുറേ സിമ്പിളായിട്ട് ഇതറിയാൻ പറ്റും. പേസ് മേക്കറിൻ്റെ ഫങ്ഷൻ കഴിയുന്നുണ്ടോ, അല്ലെങ്കിൽ ബാറ്ററി കഴിഞ്ഞിട്ട് ഏകദേശം കഴിയാറായി, രണ്ട് മാസം അല്ലെങ്കിൽ പത്ത് ദിവസത്തിനുള്ളിൽ ബാറ്ററി ബാറ്ററി മാറ്റേണ്ടി വരും, അതൊക്കെ അറിയാൻ പറ്റും. പേസ് മേക്കറിൻ്റെ കുറച്ച് ഗുണങ്ങളുണ്ട്, അഡ്വാൻറ്റേജ് ഉണ്ട്, ഡിസഡ്വാൻറ്റേജസ് ഉണ്ട്. കൺവെൻഷണൽ പേസ് മേക്കർ പറയുമ്പോൾ അപൂർവമായിട്ട് ചില ആൾക്കാർക്ക് ആ പേസ് മേക്കർ വെച്ച ഭാഗത്തൊരു ഇൻഫെക്ഷൻ വരിക. ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് ആ പേസ് മേക്കർ മാറ്റാനേ വേണം, പുതിയ പേസ് മേക്കർ വെക്കേണ്ടി വരും മറ്റേ ഓപ്പോസിറ്റ് സൈഡിൽ. അപൂർവമായിട്ട് ആ പേസ് മേക്കറിൻ്റെ ഇൻഫെക്ഷൻ കാണാറ്, വന്നു കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഈ പേസ് മേക്കർ ചെയ്യുമ്പോൾ നല്ല സ്റ്റ ഡോക്ടേഴ്സ് തന്നെ നല്ല സ്റ്റെറൈൽ എൻവയോൺമെൻറ്റിലാണ്, ഈ കാത്ത് ലാബിലാണ് ചെയ്യുക. ഇൻഫെക്ഷൻ വരാണ്ടിരിക്കാൻ പരമാവധി അവർ നോക്കും ഈ സ്റ്റെറൈൽ ടെക്നീക്സൊക്കെ യൂസ് ചെയ്തിട്ട്. പിന്നെ I V ആൻറ്റിബയോട്ടിക്സും കൊടുക്കാറുണ്ട് ഒരു പേഷ്യൻസിന്. ഇതാണ് ചുരുക്കം ഈ ഹാർട്ട് ബീറ്റിംഗ് സ്ലോ ആവുന്നൊരു അസുഖം, അതിൻ്റെ ട്രീറ്റ്മെൻറ്റും അതിൻ്റെ ഒരു എങ്ങനെയാണ് നമുക്ക് ഫ്യൂച്ചർ അഡ്വാൻസ്മെൻറ്റ്സ് എങ്ങനെയാണ് വരാൻ പോണത്. അപ്പോൾ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഈ ഡിസീസ് അത്ര അൺകോമൺ അല്ല, കോമൺ ആയിട്ട് കാണാറുണ്ട്. അപ്പോൾ വന്നു കഴിഞ്ഞാൽ ഇതാണ് കോമൺ സിംറ്റംസ്: ഗിഡിനെസ്, അല്ലെങ്കിൽ കണ്ണിരുട്ട് വരിക, അല്ലെങ്കിൽ പെട്ടെന്ന് ആൾക്കാർ കുഴഞ്ഞു പോവുക. ഡിലേ വന്ന് ഹോസ്പിറ്റലിൽ ഡിലേ വന്നു കഴിഞ്ഞാൽ അപൂർവമായിട്ട് ചില ആൾക്കാർക്ക് അപസ്മാരം, കൺവൾഷൻസ് കൂടി വരാൻ സാധ്യതയുണ്ട്. അപ്പം ഇങ്ങനെ ഒരു കണ്ടീഷൻ ആൾക്കാർക്ക് സിംറ്റംസ് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അവർ ഡോക്ടറുടെ അടുത്ത് പോയിട്ട്, അല്ലെങ്കിൽ ഫിസീഷ്യൻ അല്ലെങ്കിൽ കാർഡിയോളജിസ്റ്റിൻ്റെ അടുത്ത് പോയിട്ട് ഇ സി ജി എടുക്കുക. ഇ സി ജിയിൽ പല ആൾക്കാർക്കും ഇത് ഡയഗ്നോസിസ് ചെയ്യാൻ പറ്റും. ഇടയ്ക്ക് ഇൻ്റർമീഡിയറ്റ് ആയിട്ട് വരുന്ന സിംറ്റംസ് ആണെങ്കിൽ ഹോൾട്ടർ പറഞ്ഞ ടെക്നോളജി ഉണ്ട്, അതിൽ നമുക്ക് ഈ അസുഖം കണ്ടുപിടിക്കാൻ പറ്റും. ചില ആൾക്കാർക്ക് വൺസ് ഇൻ എ ഇയർ അല്ലെങ്കിൽ വൺസ് ഇൻ സിക്സ് മന്ത്സ് അല്ലെങ്കിൽ വൺസ് ഇൻ ടു ഇയേഴ്സൊക്കെ സിംറ്റംസ് വരുള്ളൂ. അങ്ങനത്തെ ആൾക്കാർക്ക് ഒരു ഇംപ്ലാന്റബിൾ ലൂപ്പ് റെക്കോർഡർ പറഞ്ഞൊരു ടെക്നോളജി ഉണ്ട്. ചെറിയൊരു ഇൻസിഷൻ കൊടുത്തിട്ടൊരു ചെറിയൊരു പാച്ച് ഇവിടെ സ്കിന്നിൻ്റെ അടിയിൽ വെക്കാൻ പറ്റും. അതിൻ്റെ ഒരു വൺ ഇയർ അല്ലെങ്കിൽ ടു ഇയേഴ്സ് കണ്ടിന്യൂസ് ആയിട്ട് അത് ഈസി റെക്കോർഡ് ചെയ്തിട്ട് ഇങ്ങനെ അപൂർവമായിട്ട് വരുന്ന സിംറ്റംസ് ആൾക്കാർക്ക് നമുക്ക് ഡയഗ്നോസിസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇപ്പോഴത്തെ പണ്ട് പണ്ട് കാലത്ത് ഈ ഒരു അസുഖത്തിന് ട്രീറ്റ്മെൻ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല, വെറും മെഡിക്കേഷൻസ് കൊടുക്കാറുണ്ട്. കോമൺ ആയിട്ട് ഞാൻ പഠിക്കുന്ന എം ബി ബി എസ് പഠിക്കുന്ന സമയത്ത് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഒരു ഐസോപ്രെനാലിൻ പറഞ്ഞ ടാബ്ലറ്റ് ആയിരുന്നു. ഇപ്പോൾ ടെക്നോളജി അഡ്വാൻസ് ചെയ്തിട്ട് ഇപ്പോൾ ഒരു ലൈഫ് സേവിങ് ഡിവൈസസ് അവൈലബിൾ ആണ്, പെർമനൻറ്റ് പേസ് മേക്കർ അല്ലെങ്കിൽ ലീഡ്ലെസ് പേസ് മേക്കർ. അതുകൊണ്ട് ആൾക്കാരുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്, ലൈഫ് ലൈഫ് സേവ് ചെയ്യാൻ പറ്റും. ഇതൊരു പുതിയ ടെക്നോളജിയാണ്. ഇങ്ങനെ നമ്മൾ ഇത് അറിഞ്ഞിട്ട് എത്രയും പെട്ടെന്ന് ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ നമുക്കത് ഈസിയായിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. അതിൻ്റെ ട്രീറ്റ്മെൻറ്റും നല്ല രീതിയിൽ കൊടുക്കാൻ പറ്റും. Thank you.